തിരുനബി ജീവിതം ദർശനം എന്ന പ്രമേയത്തിൽ ഒരു മാസത്തോളമായി നടന്നുവരുന്ന ഇസ്റ നബിദിന പരിപാടികളുടെ പ്രധാന പദ്ധതികളും മീലാദ് സമ്മേളനവും സ്വലാത്ത് വാർഷികവും ശനി, ഞായർ ദിവസങ്ങളിൽ നടക്കും.
ശനിയാഴ്ച ഗ്രാൻഡ് മൗലീദ് മജ്ലിസും തുടർന്ന് ആയിരങ്ങൾക്ക് അന്നദാനവും നടന്നു. മൗലിദ് മജ്ലിസിനു ഇസ്റ ഡീൻ റാഫി സഖാഫി, ഇസ്റ മദീനത്തുന്നൂർ കോർഡിനേറ്റർ ജുനൈദ് നൂറാനി, ഇസ്റ ഇമാം ഗസാലി, മോഡൽ അക്കാദമി ഹെഡ് AR Siddiqui, മസ്ഹറുർ ഖുറാൻ ഹെഡ് ഹാഫിള ഫൈസൽ റഹ്മാനി എന്നിവർ നേതൃത്വം നൽകി. യൂസുഫ് സഖാഫി, അജ്മൽ സഖാഫി, റമീസ് നൂറാനി, AK Abdul Majeed Haji, AM Usman, Muhammad PK, Saleem Musliyar എന്നിവർ സംബന്ധിച്ചു. ഹുസൈൻ തങ്ങൾ വാടാനപ്പള്ളി ഉത്ബോധനവും ബഷീർ റഹ്മാനി കൊപ്പം പ്രാർത്ഥനയ്ക്ക് നേതൃത്വവും നൽകി. തുടർന്ന് ജാതിമതഭേദമന്യേ ആയിരങ്ങൾക്ക് അന്നദാനവും നടന്നു.
പാദത്തിൽ നടക്കുന്ന ഈ ഗ്രാൻഡ് മൗലിദ് മജ്ലിസ്, അതിനുശേഷം എല്ലാ ജനങ്ങൾക്കും നൽകുന്ന നേർച്ച ഭക്ഷണം, ഇതൊരു വലിയ നാടിന്റെ തന്നെ ഏറ്റവും വലിയ ഒരു മഹോത്സവമായി മാറുകയാണ്. ഭക്ഷണം കൊടുക്കുക എന്ന് മാത്രമല്ല, ആ ഭക്ഷണത്തിലൂടെ എല്ലാ മതസ്ഥർക്കിടയിലും നാടിന്റെ നന്മ ആഗ്രഹിക്കുന്ന ഒരു ബന്ധുബലനം സൃഷ്ടിക്കുക കൂടിയാണ് നമ്മുടെ ഈ നേർച്ച മജ്ലിസ്.